വലഖദ് ആതൈനാ ദാവൂദ വസുലൈമാന ഇൽമാ, ദാവൂദിനും സുലൈമാനിനും നാം നൽകുകയുണ്ടായി ഇൽമാ, അറിവ് നൽകി. ആ പറയപ്പെട്ട ഇൽമ അതെന്തൊക്കെയാണ്? ഇൽമു ദുന്യവിയ, ഇൽമു ദീനിയ. ദീനിയായ ഇൽമും ദുന്യവിയായ ഇൽമും ഒക്കെ ആർക്ക് കൊടുത്തിരുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനും കൊടുത്തിട്ടുണ്ട്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകതയൊക്കെ മോനും ഉണ്ട്. സുലൈമാൻ നബിക്കും വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ സമുദ്രത്തിൽ മുങ്ങുന്ന മുങ്ങൽ വിദഗ്ധരായ നിലക്ക് പിശാചുക്കളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. സഖർനാ ലഹു ശയാത്തീന, പിശാചുക്കളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇതിൽ നിന്ന് വരാൻ പോകുന്നുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഉല്ലിംനാ മന്തിഖ തൈരി എന്ന് പറയുന്ന പക്ഷികളുടെ സംസാരങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഉറുമ്പിന്റെ സംസാര ഭാഷ അദ്ദേഹം കേട്ട് മനസ്സിലാക്കിയിരുന്നു. തുടങ്ങി ഒരുപാട് ഇൽമുകൾ ആ നബിക്കും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിനും നൽകിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും പറഞ്ഞു, വഖാല, അവരിരുവരും പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. അല്ലദീ ഫദ്ദലനാ, ആരാണ് അള്ളാഹു? അല്ലദീ, അവനാണ്, ഫദ്ദലനാ, ഞങ്ങളെ ഉത്കൃഷ്ടരാക്കി തീർത്തത്, അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ, അള്ളാഹു അവന്റെ മുഅ്മിനീങ്ങളായ അടിമകളിൽ നിന്ന് അധിക ആളുകളെക്കാളും ഞങ്ങളെ ശ്രേഷ്ഠപ്പെടുത്തിയതിൽ അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. കേട്ടോ, ആ പദപ്രയോഗത്തിലുമുണ്ട് ഒരു വിനയത്തിന്റെ വാക്ക്. രണ്ടാളും പറഞ്ഞതെന്താ? ഫല്ലലനാ അലാ ജമീഇ ഇബാദിഹി എന്ന് പറഞ്ഞോ? അള്ളാഹുവിന്റെ എല്ലാ അടിമകളെക്കാളും ഞങ്ങളെ ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞില്ല. അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ, ഞങ്ങളെ കാണാൻ കഴിവുള്ളവർ ഇനി ഉണ്ടാവാം, പക്ഷെ അവന്റെ മിക്ക ആളുകളെക്കാളും അവൻ ഞങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്? ഉത്കൃഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ശ്രേഷ്ഠപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അവർ ഇരുവരും നന്ദിയോടുകൂടി അള്ളാഹുവിന്റെ മുമ്പിൽ സമ്മതിച്ചു പറയുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഏത് നിഅമത്ത് കിട്ടിയാലും കണ്ടോ, ഇവിടെ ആ രണ്ട് നബിമാരുടെയും മാതൃക എന്താണ്? ഇൽമു കൊടുത്തു. അപ്പൊ ഒരാൾക്ക് ഇൽമു കിട്ടുക എന്നുള്ളത് അതിൽ ഏറ്റവും വലിയ ഇൽമാണ് ഇൽമു ശർഈ, ശർഈയായ ഇൽമ്. അത് നൽകപ്പെട്ടവന് ഒരുപാട് ഖൈറ് കിട്ടിയെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും അള്ളാഹു ധാരാളം ഖൈറ് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവനെ അള്ളാഹു മതത്തിൽ നല്ല പാണ്ഡിത്യമുള്ളവനാക്കും. അള്ളാഹു നമുക്ക് ഫിഖ്ഹ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അതാണ് നൽകുക. മാത്രല്ല, അള്ളാഹു ആർക്കെങ്കിലും ഹിക്മത്ത് കൊടുത്താൽ വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ആകെ പരിശോധിച്ച് നോക്കിയാലും ഒരു നിഅമത്തിന്റെ വർധനവിനും വേണ്ടി തേടാൻ അള്ളാഹുവിന്റെ റസൂല് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇൽമിന്റെ വർധനവിന് വേണ്ടിയിട്ടല്ലാതെ. റബ്ബി സിദ്നി വഖുർ റബ്ബി സിദ്നി ഇൽമ. വേറെ ഒരു കാര്യം വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് തേട്ടം ഖുർആനിലില്ല, നബിയോട് അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇൽമിന്റെ വർധനവിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. നമ്മുടെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്, നമ്മുടെ അധികാറുകളിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവ് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇൽമാണ് ഇവർക്കൊക്കെ നൽകപ്പെട്ടത്. അതിനവർ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ശുക്ർ കാണിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. അവർ നന്ദിയുള്ളവരായി ജീവിച്ചു എന്നൊക്കെയാണ് അള്ളാഹു ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ ഇൽമ് അധികരിപ്പിക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും ധാരാളമായി അധ്വാനിക്കുക എന്നല്ല എനിക്ക് പറയാനുള്ളത്, കഠിനാധ്വാനം ചെയ്യുക. അങ്ങനെ ഇൽമ അധികരിപ്പിക്കുക. ലഭിച്ച ഇൽമനുസരിച്ച് ഇൽമിന്റെ ബറക്കത്താണ് അമല് അധികരിപ്പിക്കുക. അതിലൂടെ അള്ളാഹുവിനോട് ശാക്കിരീങ്ങളാവുക. റബ്ബിന്റെ അടുക്കൽ ഉന്നത സ്ഥാനം കിട്ടും, യാതൊരു സംശയവുമില്ല. അത് നമ്മളെല്ലാവരും മനസ്സിരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു നൽകപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും റബ്ബ് നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. اللهم صل على محمد وعلى آل محمد.